ഇൻഷുറൻസ് പരിരക്ഷയുള്ള ഒരാൾ നാട്ടിൽ വെച്ച് മരണപ്പെട്ടാൽ യു എ ഇയിൽ ആ ഇൻഷുറൻസ് തുക ലഭിക്കുന്നതിനുള്ള നിയമവശങ്ങൾ എന്തൊക്കെയാണ്? പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് സംസാരിക്കുന്നു. LawPoint. വക്കീലെ, ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ളൊരു സംശയം. ഹസ്ബൻഡ് ആൻഡ് വൈഫ്, വൈഫിന് ഇവിടെ ഇൻഷുറൻസ് ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്. ആൾ നാട്ടിൽ വെച്ച് മരണപ്പെട്ടു. അപ്പം ഇവിടെ ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ നാട്ടിലത്തെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ആണ് ഇവിടെ സബ്മിറ്റ് ചെയ്തത്. അത് അപ്രൂവ് ചെയ്യാൻ പറ്റില്ല, അവർ ഡിക്ലൈൻ ചെയ്തു. എന്താ അതിൻ്റെ ഒരു നിയമവശം?
നാട്ടിലെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇവിടെ അപ്രൂവ് ചെയ്യില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഒരിക്കലും ആ അതായിരിക്കില്ല ചിലപ്പോൾ അതിന് കാരണം. നമുക്ക് ജനറലി നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ ലൈഫ് ഇൻഷുർഡ് ഒരു വ്യക്തിയാണ്, അത് എവിടെ വെച്ച് മരണപ്പെട്ടാലും ഇൻഷുറൻസ് നമുക്ക് കിട്ടണം, അത് നിർബന്ധമാണ്, അത് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷുറൻസ് കമ്പനിക്ക് ആ ലയബിലിറ്റിയിൽ നിന്ന് മാറാൻ പറ്റില്ല. രണ്ടാമത്, നാട്ടിൽ വെച്ചിട്ടാണ് മരണപ്പെട്ടത്, അവിടുത്തെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇവിടെ അക്സെപ്റ്റ് ചെയ്യില്ല. പിന്നെ ഇവിടെ വന്ന് മരിക്കാൻ പറ്റില്ലല്ലോ, ഒരിക്കലല്ലേ മരിക്കാൻ പറ്റൂ.
അതെ.
അപ്പോൾ നാട്ടിലൊന്ന് മരണപ്പെട്ട് പോയതുകൊണ്ട് അവിടുത്തെ ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ലാതെ വേറെ ഒന്നും നമുക്കിവിടെ ഹാജരാക്കാൻ പറ്റില്ല. മൂന്നാമത്, ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. പണ്ടിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇവിടെ യു എ ഇയിലാണെങ്കിൽ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂയിസൈഡിന് ഇവിടെ ഇൻഷുറൻസ് കിട്ടില്ല, കിട്ടില്ലായിരുന്നു പണ്ട്. ഇപ്പോൾ പിന്നെ അതിനും കിട്ടുന്നുണ്ട്, മരണം എന്നുള്ളതായി കണക്കാക്കിയിട്ട് ചെയ്യാം. മറ്റത് ഇതിന് ഈ മരണത്തിനെ നമ്മൾ ലീഗലായിട്ട് കണക്കാക്കാത്തതുകൊണ്ട് ഇവിടുത്തെ ഇൻഷുറൻസ് കമ്പനികൾ പണ്ട് കൊടുത്തിരുന്നില്ല.
ഉവ്വ.
അപ്പോൾ ആ ഒരു കാരണവും പറയാൻ പറ്റില്ല. മൂന്നാമത്തത്, ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ടാണ് റിജക്റ്റ് ചെയ്തത് എന്നുള്ളതാണ്.
ഉം.
അതിനകത്ത് ചിലപ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഉം.
ഏത് സർട്ടിഫിക്കറ്റ് നമ്മളോട് ഹാജരാക്കുമ്പോൾ നമുക്കൊക്കെ കോമൺ ആയിട്ട് അറിയാവുന്നൊരു വിഷയം, യു എ ഇനെ സംബന്ധിച്ച് യു എ ഇയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഏതൊരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയാണെങ്കിലും അതിന് വാലിഡ് ആയിട്ടുള്ള അറ്റസ്റ്റേഷൻ നടത്തണം എന്നുള്ള നിർബന്ധമാണ്.
ഉം. ഉവ്വ.
ആ അറ്റസ്റ്റേഷൻ നടപടികളിൽ ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ നോട്ടറി പബ്ലിക് അറ്റസ്റ്റ് ചെയ്യണം, ഹോം ഡിപ്പാർട്ട്മെൻറ്റ് അറ്റസ്റ്റ് ചെയ്യണം, U A E embassy India attest ചെയ്യണം. ഇത്തരം മൂന്ന് അറ്റസ്റ്റേഷനും കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ മിനിസ്ട്രി ഓഫ് ജസ്റ്റിസും ഫോറിൻ അഫയേഴ്സും അറ്റസ്റ്റ് ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് വേണം ഇവിടെ സബ്മിറ്റ് ചെയ്യാൻ. ഇത് കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ടെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് അക്സെപ്റ്റൻസ് എന്ന് പറയുന്ന വിഷയം വരുന്നില്ല, അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ.
ഉവ്വ.
പിന്നെ ഇപ്പോൾ ഇതിനകത്ത് ലൈഫ് ഇൻഷുറൻസ് ആയതുകൊണ്ട് ലൈഫ് ഇൻഷുറൻസിനകത്ത് ആരാണോ മരണപ്പെട്ടത്, മരണപ്പെട്ട വ്യക്തി ഈ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഒരു നോമിനിനെ വെച്ചിട്ടുണ്ടായിരിക്കും.
ഉവ്വ.
ആ നോമിനിക്കായിരിക്കും ഇതിൻ്റെ ഈ പൈസ ക്ലെയിം ചെയ്യേണ്ട ക്ലെയിം ചെയ്യേണ്ട അവകാശമുള്ളത്.
അവകാശം അവർക്ക്.
അപ്പോൾ നോമിനി ആണ്, ഇപ്പം ഹസ്ബൻഡാണ്, ഇപ്പോൾ ഇതിൽ ഹസ്ബൻഡാണല്ലോ വന്നിരിക്കുന്നത്, ഹസ്ബൻഡാണ് നോമിനി എന്ന് പ്രൂവ് ചെയ്യണം.
അതെ.
ഇതുവരെ ഹസ്ബൻഡാണെന്നുള്ളത് പ്രൂവ് ചെയ്യണം ഫസ്റ്റ്.
ആ, ഉവ്വ.
ഇവിടെയാണെങ്കിൽ ഇവിടുത്തെ എമിറേറ്റ്സ് I ഡിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും.
ആ, ഉവ്വ.
ആ നോമിനി പ്രൂവ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, അവർക്ക് ആ പൈസ കിട്ടും. അല്ലാതെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഡ്യൂലി എല്ലാ അറ്റസ്റ്റേഷൻ എല്ലാം കഴിഞ്ഞ് ഇതെല്ലാം ചെയ്ത് നോമിനി വന്നിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് റിജക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല, നമ്മുടെ ക്ലെയിം റിജക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല.
ഓക്കെ.
ഇനി അങ്ങനെ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് കമ്പനിക്കെതിരെ കോമ്പിറ്റൻറ്റ് അതോറിറ്റിയിൽ നമുക്ക് പരാതി കൊടുക്കാനായിട്ട് സാധിക്കും.
അതായത് ഇപ്പോൾ ഈ പർട്ടിക്കുലർ കേസിൽ ഈ പറഞ്ഞ പോലെ ഡെത്ത് സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആക്കാത്ത അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാത്ത ആയിരിക്കില്ല റീസൺ.
അത് അതായിരിക്കും കാരണം. ഡെത്ത് സർട്ടിഫിക്കറ്റ് അപ്രൂവ് ചിലപ്പം ഡെത്ത് സർട്ടിഫിക്കറ്റ് അവർ അക്സെപ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം ഡ്യൂലി അറ്റസ്റ്റേഷൻ നടത്തിയിട്ടുണ്ടാവില്ല, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടാവും.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് എടുക്കുകയാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും യു എ ഇയിലെ ഒരു ഇൻഷുറൻസ് കമ്പനിയും അത് റിജക്റ്റ് ചെയ്യില്ല, എല്ലാം അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ നിയമം.
Okay, thank you.